നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതപ്പുഴയ്ക്ക് കുറുകെ thirunavaya Thavanur പാലം പണിക്കെതിരെ സാങ്കേതിക വിദഗ്ധൻ E. Sreedharan സമർപ്പിച്ച ഹർജിയിൽ വ്യക്തമാകുന്നത് പാലം പണിയിലെ സാങ്കേതിക പിഴവും അലൈൻമെന്റ് നിശ്ചയിച്ചതിൽ ചിലർക്കുള്ള ഗൂഢതാൽപര്യവും ഇതിനായി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതും നീതി നടത്തുന്നതിൽ നിന്ന് കോടതിയെ തടയാനുള്ള ശ്രമങ്ങളും ഹർജിയിൽ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബർ 3-നാണ് ഹർജി നൽകിയത്. കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രൂപരേഖയിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാണ്. കോടതിയിൽ സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പാലത്തിന്റെ നീളം സംബന്ധിച്ച വിവരം തെറ്റാണ്. പ്രക്ഷോഭങ്ങളും നിവേദനങ്ങളും പാലം പണിക്കെതിരെ ശക്തമായിരിക്കെ തയ്യാറെടുപ്പുകളില്ലാതെ നിർമ്മാണ ഉദ്ഘാടനം ചെയ്തത് കോടതിയെ കേസിൽ ഇടപെടുന്നതിൽ നിന്ന് വിലക്കാൻ നടത്തിയ കബളിപ്പിക്കലാണ്. പാലം എത്തിച്ചേരേണ്ട മറുകരയിൽ സ്ഥലം ഏറ്റെടുപ്പ് നടത്താതെയാണ് എതിർകരയിൽ സെപ്റ്റംബർ 8-ന് ധൃതി പിടിച്ച് ഉദ്ഘാടനം ചെയ്തത്. പാലം കടന്നു പോകുന്നത് കേരള ഗാന്ധി കേളപ്പജിയുടെ സമാധി സ്മാരകത്തിൽ 15 മീറ്റർ ചേർന്നാണ്. കാലക്രമത്തിൽ ഈ ചരിത്ര സ്മാരകം തകർന്നു പോകും. ഗാന്ധിജിയുടെ സമാധി സ്ഥാനമായ ഡൽഹിയിലെ രാജ്ഘട്ടിന് ചേർന്ന് ഇങ്ങനെയൊരു റോഡ് റെയിൽ നിർമ്മാണ പ്രവർത്തനവും അനുവദിക്കുമോ എന്നാണ് ഹർജിയിൽ ചോദിക്കുന്നത്. പാലത്തിന്റെ അലൈൻമെന്റ് പുഴയുടെ തീരത്തിന് 70 ഡിഗ്രി ആംഗിളിലാണ്. എന്നാൽ ത്രിമൂർത്തി ക്ഷേത്രങ്ങളുടെ പവിത്രത നശിപ്പിച്ച് പാലം നിർമ്മിക്കാനുള്ള ഈ പദ്ധതിയുടെ അലൈൻമെന്റ് മാറ്റിയാൽ 70 മീറ്റർ പാലത്തിന് നീളം കുറയ്ക്കാം. അതായത് സർക്കാർ പദ്ധതി പ്രകാരം 805 മീറ്ററാണ് നീളം. ഇത് 867 മീറ്റർ ആണെന്നാണ് കോടതിയെ ധരിപ്പിച്ചിരിക്കുന്നത്. പാലം ഇപ്പോൾ അവസാനിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നിടത്ത് നിന്ന് 200 മീറ്റർ മാറ്റിയാൽ നീളം 735 മീറ്റർ ആകും. 1 മീറ്റർ നിർമ്മാണത്തിന് 6 ലക്ഷമാണ് ചെലവ് നിശ്ചയിച്ചിരിക്കുന്നത്. മെട്രോമാൻ ശ്രീധരൻ സമർപ്പിച്ച പദ്ധതി പ്രകാരമാണെങ്കിൽ 4.2 കോടി രൂപ പൊതുഖജനാവിന് ലാഭിക്കാം. എന്നാൽ പാലം കടന്നുപോകുന്നിടത്ത് പ്രസിദ്ധമായ ശിവക്ഷേത്രത്തിലെ മതിൽ ഇതിനകം പൊളിച്ചു കഴിഞ്ഞു. ഈ സ്ഥലം അക്വയർ ചെയ്യാതെയാണ് പൊളിക്കൽ നടപടി. പാലം വരുന്നതോടെ തിരുനാവായയിൽ ബലിതർപ്പണം നടക്കുന്ന ബ്രഹ്മ വിഷ്ണു ശിവക്ഷേത്ര ത്രയങ്ങളിലേക്കുള്ള സുഗമപ്രവേശനം തടയപ്പെടും. കേളപ്പജി സമാധി, സർവോദയ സംഘ കെട്ടിടം തുടങ്ങിയവ തകർത്തുകൊണ്ട് പാലം വരുന്നതിനെ 2010-ൽ തന്നെ സർവോദയ സംഘം എതിർത്തതാണ്. അവരുടെ അനുമതിയും അറിവുമില്ലാതെയാണ് പൊതുമരാമത്ത് വകുപ്പ് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. നേരത്തെ അപ്രോച്ച് റോഡിനായി കേളപ്പജിയുടെ ശാന്തികുടീര ഭൂമിയിലെ കെട്ടിടം പൊളിച്ചുമാറ്റി. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന നെയ്ത്ത് യന്ത്രവും ഉപവാസം അനുഷ്ഠിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ച കട്ടിലുമെല്ലാം അനാഥമാക്കിയിരുന്നു. പാലം പണിയെ E. Sreedharan എതിർക്കുന്നുവെന്ന ആക്ഷേപവും ഹർജിയിൽ നിരസിക്കുന്നുണ്ട്. പാലം പണിക്ക് എതിരല്ല, മറിച്ച് പാലം അവസാനിക്കുന്ന കരയിൽ 200 മീറ്റർ പടിഞ്ഞാറ് ഭാഗത്തേക്ക് അലൈൻമെന്റ് മാറ്റിയാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നാണ് ഹർജിയിലെ വിശദീകരണം. മെട്രോമാൻ E. ശ്രീധരന്റെ നിർദ്ദേശം തള്ളിയാണ് സ്ഥലം MLA KT ജലീലിന്റെ ആവശ്യാനുസരണം കേരള സർക്കാരിന്റെ പാലം പണി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് E. Sreedharan നേരിട്ട് കത്തയച്ചിരുന്നുവെങ്കിലും അത് അവഗണിക്കുകയായിരുന്നു. പാലം പണി ഉദ്ഘാടനം ചെയ്ത thirunavaya ഭാഗത്ത് ഒരു തൂൺ സ്ഥാപിക്കാനുള്ള ഭാരപരിശോധന മാത്രം നടത്തിക്കൊണ്ടാണ്. തവനൂർ ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കൽ പോലും നടത്തിയിട്ടില്ല. കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മാരകം തകർക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റുന്നത് സാങ്കേതിക തടസ്സമില്ല. അങ്ങനെ മാറ്റിയാൽ ക്ഷേത്രങ്ങളുടെ തകർച്ച സംഭവിക്കില്ല. പാലത്തിന് 70 മീറ്റർ നീളം കുറയും. കേളപ്പജിയുടെ സ്മാരകം തകരില്ല. വിശ്വാസികളുടെ വികാരം ഹനിക്കപ്പെടുന്നുവെന്ന ആക്ഷേപവും ഉയരില്ല.
പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റിയാൽ ബ്രഹ്മസ്വം മഠത്തിന്റെ സമീപത്ത് വേണ്ടിവരുന്ന 15 സെന്റ് ഭൂമി നൽകാൻ ശ്രീധരൻ എന്ന ഉടമ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുള്ളതാണ്. അലൈൻമെന്റ് മാറ്റുന്നതിനാൽ പാലം പണി വൈകാൻ ഇടവരില്ല. കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അത് യഥാവിധി നിർവഹിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ളവരാണ്. ആവശ്യമെങ്കിൽ സാങ്കേതിക സഹായ ഉപദേശം നൽകാൻ തയ്യാറാണെന്നും ഇ. ശ്രീധരൻ റിട്ടിൽ പറയുന്നു. 4 അഭ്യർത്ഥനയായിട്ടാണ് റിട്ട് ഹർജിയിൽ. ഇന്നത്തെ രീതിയിൽ പാലം പണിയുന്നത് തടയണം. ത്രിമൂർത്തി ക്ഷേത്രത്തിന്റെ പവിത്രത തകർക്കാതിരിക്കാൻ പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റാൻ ഹൈക്കോടതി സർക്കാരിനെ നിർദ്ദേശിക്കണം. കേളപ്പജിയുടെ സമാധി സർക്കാർ തന്നെ നിർമ്മിച്ച് പഴയപടിയാക്കണം. ഹർജിക്കാരൻ നൽകിയ നിവേദനങ്ങൾ അവഗണിച്ചതാണ് ഈ പൊതുതാൽപര്യ ഹർജിക്ക് ഇടയാക്കിയത്. അതിനാൽ കോടതി ചെലവ് സംസ്ഥാന സർക്കാർ ഹർജിക്കാരന് നൽകണം. News desk Janmabhumi.